നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
കൂട്ടായി എംഎംഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്കായി സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മലപ്പുറം സെക്ഷനാണ് ക്ലാസിന് നേതൃത്വം നൽകിയത്. മംഗലം ഗ്രാമപഞ്ചായത്ത് മെമ്പർ നഫീസ മോൾ എംപി പ്രോഗ്രാം ഉദ്ഘാടനം നിർവഹിച്ചു.
കൂട്ടായി എംഎംഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്കായി സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമവകുപ്പ് മലപ്പുറം സെക്ഷനാണ് ക്ലാസിന് നേതൃത്വം നൽകിയത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിന്ദുലാൽ സി അധ്യക്ഷനായ ചടങ്ങിൽ മംഗലം ഗ്രാമപഞ്ചായത്ത് മെമ്പർ നഫീസ മോൾ എംപി പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് പാസ്വേഡ് 2023-24 സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസിന്റെ ക്ലാസ് കേൾക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്. പരിപാടി ലേറ്റായിട്ടാണ് തുടങ്ങിയത്. പിന്നെ നിങ്ങളെന്തായാലും നല്ല ഭാഗ്യവാന്മാരാണ്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് 10-ാം ക്ലാസ് കഴിഞ്ഞാൽ ഏത് കോഴ്സ് എടുക്കണമെന്ന് ചോദിക്കാൻ രക്ഷിതാക്കൾക്കും അറിയില്ല. ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിലായതുകൊണ്ട് രക്ഷിതാക്കൾ പഠിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളൊക്കെ നല്ല ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്ക് ഓരോ ചാൻസുകൾ സർക്കാരായാലും അധ്യാപകരായാലും ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്നുണ്ടല്ലോ. അപ്പൊ ആ ക്ലാസ് നല്ലവണ്ണം ശ്രദ്ധിച്ച് നിങ്ങളെ പിന്നെ പഠനത്തിൽ നല്ലൊരു മികവുറ്റതാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ആലത്തിയൂർ CCN vice principal Muneera teacher ക്യാമ്പിനെ പറ്റി വിശദീകരിച്ചു.
അപ്പൊ ഇവിടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത് ഹൈസ്കൂൾ തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് 10-ാം ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ കോർ സബ്ജക്റ്റുകൾ പഠിക്കുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള നമ്മളുടെ അഭിരുചിക്കനുസരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പുതിയ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, എല്ലാ സബ്ജക്റ്റും 10-ാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ നമ്മൾ +2 തലത്തിലേക്ക് പോകുമ്പോൾ ചില സബ്ജക്റ്റുകൾ മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട് പഠിക്കുന്നു. അപ്പൊ ഓരോ സബ്ജക്റ്റും നമ്മൾ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച്, നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മളെ സഹായിക്കുന്ന ടോപ്പിക്കുകൾ, നമ്മുടെ ഇഷ്ടം എന്താണ്, അതിനനുസരിച്ചുകൊണ്ട് നമുക്ക് ഒരു ദിശാബോധം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ജമാലുദ്ദീൻ സാറ് നമുക്കിവിടെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷത്തെ സെഷൻ എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ, അതുപോലെ തന്നെ നമ്മൾ ജനാധിപത്യ സമൂഹമാവുമ്പോൾ അവിടെ ഒരു വ്യക്തി, നല്ലൊരു വ്യക്തിയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള വിദ്യാഭ്യാസ പ്രക്രിയ നടക്കുന്നത്.
അല്ലേ? വിദ്യാഭ്യാസത്തിന്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് എന്താണ്, ജനാധിപത്യ ബോധമുള്ള ഒരു നല്ല പൗരനെ വാർത്തെടുക്കുക എന്നുള്ളത്. അപ്പൊ അവിടെ വരുമ്പോൾ നമ്മൾ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആണെന്ന് പറയും. അതുപോലെ തന്നെ സ്വഭാവ രൂപീകരണമാണെന്ന് പറയും. അതുപോലെ തന്നെ നേതൃത്വ പാടവം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
Staff secretary Romeo David, PTA president Hakeem K P തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ പ്രമോദ് സ്വാഗതവും സ്കൂൾ ലീഡർ ഫാത്തിമത്ത് സുഹറ എം നന്ദിയും പറഞ്ഞു. ട്രെയിനർമാരായ ജമാലുദ്ദീൻ മാലിക്കുന്ന് കരിയർ ഗൈഡൻസ് ക്ലാസും നസീറ വ്യക്തിത്വ വികസന ക്ലാസും നയിച്ചു. TVN news, കൂട്ടായി.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്?
Marble land, Tirur, Changaramkulam.